കമ്പ്യൂട്ടർവൽക്കരണം ഇന്ന് സർവ്വസാധാരണമാണ്. മനുഷ്യരുടെ എല്ലാ ജോലികളെയും എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷേ ഇന്നത് ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് ആളുകൾക്ക് മാറിയിരിക്കുന്ന ചില മേഖലകളാണ്. ഒന്ന്, എം വി ഡി മോട്ടോർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരനുഭവമാണ് എനിക്കിവിടെ പറയാനുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെർമിറ്റ് പുതുക്കണമെങ്കിൽ, വാഹനത്തിൻ്റെ പെർമിറ്റ് പുതുക്കണമെങ്കിൽ നമ്മൾ ഒരു രണ്ട് രൂപ കൊടുത്ത് ഒരു അപേക്ഷ ഫോം മേടിച്ച് വണ്ടി നമ്പരും നമ്മുടെ പേരുമൊക്കെ എഴുതി അതിൻ്റെ പൈസ അടച്ച് ഒരു മുന്നൂറ് രൂപ ഫീസും അടച്ച് നമ്മുടെ അഡ്രസ്സ് എഴുതിയ സ്റ്റാമ്പ് ഒട്ടിച്ച ഒരു കവറും കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പെർമിറ്റ് പുതുക്കി നമ്മുടെ വീട്ടിൽ പോസ്റ്റിൽ നമുക്ക് ലഭിക്കുമായിരുന്നു. അത് കുറച്ചുകൂടെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കമ്പ്യൂട്ടർവൽക്കരിച്ചിരിക്കുകയാണ്. ഞാൻ ഈ അടുത്ത ദിവസം വണ്ടിയുടെ പെർമിറ്റ് പുതുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പോലെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനൊരു കൺസൾട്ടൻറ്റിനെ കണ്ടു. എന്നോട് കൺസൾട്ടൻ്റ് ആയിരം രൂപയാണ് പറഞ്ഞത്. വേറെ എൻ്റെ ഒരു കൂട്ടുകാരൻ കൺസൾട്ടൻറ്റ് മുഖേന പോയപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപ വാങ്ങിച്ചു. അതല്ല, എനിക്ക് പരിചയമുള്ള കൺസൾട്ടൻ്റ് ആയതുകൊണ്ട് അദ്ദേഹം ആയിരം രൂപയ്ക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് അദ്ദേഹം പൈസ അടയ്ക്കാൻ നോക്കിയിട്ട് അടയ്ക്കാൻ പറ്റുന്നില്ല. എന്നോട് പറഞ്ഞു, നേരിട്ട് ആർ ടി ഓഫീസിൽ തന്നെ പോ, ഇത് അടയ്ക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. നമുക്കറിയാം, എളുപ്പമാർഗത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സംഗതിയാണല്ലോ. നമ്മളതിന് വേണ്ടിയിട്ടാണ് പൈസയൊക്കെ കൊടുത്ത് മെനക്കെടാതെ ആർ ടി ഓഫീസിൽ പോകേണ്ടത്. അക്ഷയ വഴി ഇത് അടയ്ക്കാൻ പറ്റുന്നില്ല. ഞാനങ്ങനെ കാക്കനാട് ആർ ടി ഓഫീസിൽ പോയി പി ആർ എ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കമ്പ്യൂട്ടർ കൊണ്ട് ഇതിന് കുഴപ്പമൊന്നുമില്ല, ഇരുപത്താറ് വർഷമായിട്ട് എൻ്റെ പേരിൽ കിടക്കുന്ന പെർമിറ്റാണ്. പക്ഷേ ഏതായാലും അവിടെ ഈ സേവാ കേന്ദ്രത്തിൽ കൂടി ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. കളക്ട്രേറ്റിനകത്ത് തന്നെ ഉള്ള ഈ സേവാ കേന്ദ്രത്തിൽ പോയി. അവിടെ ഒരു പത്ത് മുപ്പത് പേര് ക്യൂവിലുണ്ട്. ഒന്നിരിക്കാൻ പോലും സ്ഥലമില്ല. ഒരാൾക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ചില ചില കാര്യത്തിനവിടെ നിൽക്കേണ്ടി വരും. നമ്മൾ കുറേ ഒരു മണിക്കൂറോളം നിന്ന് ഒന്ന് ഇരിക്കാൻ പോലും സ്ഥലമില്ല. നിന്ന് അവിടെ ചെന്ന് അവർ നോക്കിയിട്ട് ഒരു പ്രിൻ്റ് എടുത്ത് തന്നു, ഇത് അവിടെ കൊടുക്ക്, അടയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ആർ ടി ഒയുടെ ഓഫീസിൽ ചെന്നപ്പോൾ വീണ്ടും അവിടെയും ക്യൂ ആണ്, അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, നാളെ വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് ഞാനവിടെ ചെന്നു, ക്യൂവിൽ നിന്നു, അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം ഒരു മാഡത്തിനെ വിളിച്ചു. പുള്ളിക്കാരത്തി എന്നോട് ഫയലൊക്കെ മേടിച്ച് പെർമിറ്റും അപേക്ഷയും മേടിച്ചുകൊണ്ട് പോയി. എല്ലാം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പി ആർ എന്നോട് പറഞ്ഞു അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, കണ്ടമാനം ആളുകൾ നിൽപ്പുണ്ട്. ഞാനൊരു പതിനൊന്ന് മണിയായപ്പോൾ വീണ്ടും സാറിൻ്റെ അടുക്കൽ ചെന്നു, വെയിറ്റ് ചെയ്യ്, താമസം വരും എന്ന് പറഞ്ഞു. അപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോഴും പറഞ്ഞു, ചേട്ടാ അതായിട്ടില്ല, വേറെ ചില പെർമിറ്റുകൾക്കും ആ പ്രശ്നം തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ചെന്നപ്പോൾ അദ്ദേഹം ആ മേഡത്തിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഈ ചേട്ടൻ്റെ ഇത് ശരിയായില്ലല്ലോ. അത് സാറേ ഞാൻ പത്തരയായപ്പോൾ അവിടെ കൊണ്ട് ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പറഞ്ഞു. ആ പത്തരയ്ക്ക് ഇദ്ദേഹം അവർ ശരിയാക്കി പി ആറുടെ മുമ്പിൽ വെച്ചിട്ടും പന്ത്രണ്ടരയായിട്ടും ഞാൻ രണ്ടാം മൂന്നാമത് ചെന്ന് ചോദിക്കുമ്പോഴാണ് എനിക്കത് തരുന്നത്. ഞാനത് വാങ്ങിച്ച് എന്നോട് പറഞ്ഞു, ഈ സേവാ കേന്ദ്രത്തിൽ ഒന്ന് കൊണ്ടുപോകും, അവിടെ പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു. അവിടെ ഇതുപോലെ തന്നെ ഒന്നര മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഞാൻ ഈ പൈസ അടച്ചത്. പൈസ അടച്ച് മുന്നൂറ്റി അമ്പത് രൂപയും മുന്നൂറ്ററുപത് രൂപയും അമ്പത് രൂപ അവരുടെ ഫീസ് നാനൂറ്റിപ്പത്ത് രൂപ പ്രശ്നം തീർന്നു. അപ്പോൾ അവരവിടെ നിന്ന് കോപ്പി എടുത്ത് തന്നു, ഇവിടെ കൊടുക്കാൻ പറഞ്ഞു. വീണ്ടും ഞാൻ ഇത് രണ്ടാം നിലയിലാണ്, അവിടെ ചെന്നു കൊടുത്തു. എന്നോട് അവർ പറഞ്ഞു, ഒരു മൂന്ന് ദിവസത്തിനകം, മൂന്നല്ല അഞ്ച് ദിവസത്തിനകം മെസ്സേജ് വരും, ആ മെസ്സേജും കൊണ്ട് ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിൽ പോയി പ്രിൻ്റ് എടുക്കാമെന്ന് പറഞ്ഞു. ഒരാഴ്ചയായിട്ടും കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഈ ആർ ടി ഓഫീസിൽ രണ്ടാം നിലയിൽ ചെന്നു, പി ആർ ഒയെ കണ്ടു. വീണ്ടും വേറൊരു മേഡത്തെ അദ്ദേഹം വിളിച്ചു. അവരും നോക്കിയിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശരിയായിട്ടുണ്ട്, ഞാൻ സൂപ്രണ്ടിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇന്ന് തന്നെ അക്ഷയ കേന്ദ്രത്തിൽ വരും, മെസ്സേജ് വരുമെന്ന് പറഞ്ഞു. മൂന്ന് നാലഞ്ച് ദിവസം വീണ്ടും പോയി, വീണ്ടും ഇത് വന്നില്ല. അത് കഴിഞ്ഞ് അത് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വീണ്ടും ഈ ആർ ടി ഓഫീസിൽ പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു രണ്ട് ദിവസത്തിനകം വരും എന്ന് പറഞ്ഞു. ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും വരാമെന്ന് വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആ പാസ്സായിട്ടുണ്ട്, ഇനി ഈ സേവാ കേന്ദ്രത്തിൽ പോയി എടുത്തോളാൻ പറഞ്ഞു. അക്ഷയം ഞാൻ ഇതിനിടയ്ക്ക് പല പ്രാവശ്യം പോയി. അവർക്ക് തന്നെ ദേഷ്യം വരും, അവരുടെ തിരക്കുള്ളിടത്ത് നമ്മുടെ ഇത് നോക്കാൻ പ്രിൻ്റ് എടുക്കാതെ അവർക്കും കാശ് മേടിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ സേവാ കേന്ദ്രത്തിൽ പോയി ഒരു മണിക്കൂർ ഞാൻ ക്യൂ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ വെബ്സൈറ്റ് കംപ്ലൈൻ്റാണ്, അതുകൊണ്ട് ഇന്ന് നടക്കില്ല എന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ പോരുന്നു. വൈകിട്ട് ഒരു അക്ഷയ കേന്ദ്രത്തിൽ പോയി ഞാൻ എൻ്റെ പ്രിൻ്റ് എടുത്തു. ഇത് കമ്പ്യൂട്ടറിൽ കഴിക്കുന്നതിന് മുൻപ് നിസ്സാരമായിട്ട് തീരേണ്ടതാണ്. ഒരു അപേക്ഷ എഴുതി പൈസ അടച്ച് കവറിട്ടിച്ച് സ്റ്റാമ്പും സ്റ്റാമ്പൊട്ടിച്ച കവറും കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ വീട്ടിൽ വരുന്ന ആ ഈ പെർമിറ്റ്, ഈ ഒരു പെർമിറ്റ് കമ്പ്യൂട്ടറിൽക്കരിച്ച് കഴിഞ്ഞപ്പോൾ എത്ര ബുദ്ധിമുട്ടി. എന്തിനാണ് ഇങ്ങനൊരു കമ്പ്യൂട്ടർവൽക്കരണം? ഇതുകൊണ്ട് ആർക്കാണ് പ്രയോജനം? ശരിക്കും കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഇതിൽ വാഹനം സംബന്ധിച്ച കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന ആളുകളെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? പഴയതുപോലെ പോയാൽ പോരെ. ഒന്നുകിൽ കമ്പ്യൂട്ടർവൽക്കരിച്ചാൽ അത് ഫലപ്രദമാകുക, നമുക്ക് അപേക്ഷ ഓൺലൈനിൽ അടയ്ക്കാനും അപേക്ഷിക്കാനും ഓൺലൈനിൽ നമുക്കത് എവിടെ നിന്ന് വേണമെങ്കിലും പ്രിൻ്റ് എടുക്കാനുള്ളൊരു ക്രമീകരണം ചെയ്യുക. അതല്ലാതെ ഇങ്ങനെ മനുഷ്യനെ ചുറ്റിക്കുന്ന ഈ പരിപാടി ദയവ് ചെയ്ത് നിർത്തിക്കൂടെ?